K Anusree S F I മുൻ സംസ്ഥാന പ്രസിഡന്റ് ചേരുകയാണ്. അനുശ്രീ, ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ. സ്ഥാനാർത്ഥിയായ വിവരം ഇപ്പോഴാണ് അറിഞ്ഞത്.
അതെ അതെ, thank you.
കന്നി അംഗം കന്നി അംഗമാണ്, പിണറായി ഡിവിഷനിൽ നിന്നാണ്.
അതെ അതെ, പിണറായി ഡിവിഷനിൽ നിന്ന് kannur ജില്ലാ പഞ്ചായത്തിലേക്ക് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്.
പ്രതീക്ഷിച്ചിരുന്നോ സ്ഥാനാർത്ഥിത്വം? ജയിച്ചാൽ വൈസ് പ്രസിഡന്റ് എന്നാണ് കേട്ടത്.
ആ, അങ്ങനെയൊന്നുമില്ല.
അങ്ങനെ ആവട്ടെ.
മറ്റു കാര്യങ്ങളൊക്കെ മുന്നണി മറ്റ് തീരുമാനമാവുന്നതേ ഉള്ളൂ.
സ്ഥാനാർത്ഥിത്വം പ്രതീക്ഷിച്ചിരുന്നോ? നേരത്തെ തന്നെ വർക്കൊക്കെ തുടങ്ങിയിരുന്നോ?
ഇല്ല, സ്ഥാനാർത്ഥി പ്രതീക്ഷിച്ചിട്ടല്ലോ നമ്മള് പ്രവർത്തനത്തിലേക്ക് ഇറങ്ങുന്നത്. ആര് സ്ഥാനാർത്ഥിയായാലും ഇടതുപക്ഷത്തിന് പരമാവധി വിജയം ഉറപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ഉത്തരവാദിത്വം.
അപ്പോൾ അനുശ്രീ അനുശ്രീയുടെ കന്നി അംഗമായതുകൊണ്ടാണ് കന്നി അംഗമായതുകൊണ്ടാണെന്ന് വിളിക്കാമെന്ന് കരുതിയത്.
അതിപ്പോ വ്യക്തിപരമായിട്ട് ഞാൻ മത്സരിക്കുക എന്നല്ല.
അപ്പോൾ ആശംസകൾ.
തീർച്ചയായിട്ടും സന്തോഷം, സന്തോഷം.
ഓക്കെ, അപ്പോൾ എസ് എഫ് ഐയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് K Anusree മത്സര രംഗത്തേക്ക് വരികയാണ്. സി പി ഐഎമ്മിന്റെ ഉരുക്കുകോട്ടയായ പിണറായി ഡിവിഷനിൽ നിന്നാണ് അനുശ്രീ ജനവിധി തേടുന്നത്.